നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യ അടക്കമുള്ള പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കുള്ള വിസ നിയമത്തിൽ സുപ്രധാന മാറ്റം വരുത്തിയിരിക്കുകയാണ് സൗദി അറേബ്യ. പതിനാല് രാജ്യങ്ങളെ മൾട്ടിപ്പിൾ എൻട്രി വിസകളിൽ നിന്ന് സിംഗിൾ എൻട്രി വിസയിലേക്ക് പരിമിതപ്പെടുത്തിയാണ് സൗദിയുടെ പുതിയ മാറ്റം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നു. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ദീർഘകാല സന്ദർശന വിസയിൽ രാജ്യത്ത് പ്രവേശിക്കുന്ന അനധികൃത ഹജ്ജ് തീർത്ഥാടകർ ഉണ്ടാക്കുന്ന ആശങ്കകൾ പരിഹരിക്കാൻ കൂടിയാണ് സൗദിയുടെ പുതിയ നീക്കം. Algeria, Bangladesh, Egypt, Ethiopia, Indonesia, Iraq, Jordan, Morocco, Nigeria, Pakistan, Sudan, Tunisia, Yemen എന്നിവയാണ് മറ്റു രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസം, ബിസിനസ്, കുടുംബ സന്ദർശകർക്കുള്ള ഒരു വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസകൾ സൗദി ഭരണകൂടം അനിശ്ചിതകാലത്തേക്ക് നീക്കിവെച്ചു. ഈ പതിനാല് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് സിംഗിൾ എൻട്രി വിസകൾ മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഇതിന് മുപ്പത് ദിവസത്തെ കാലാവധി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഹജ്ജ്, ഉംറ, ഡിപ്ലോമാറ്റിക് റെസിഡൻസി വിസകളെ ഇത് ബാധിക്കില്ല. മൾട്ടിപ്പിൾ എൻട്രി വിസകൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരെ സിംഗിൾ എൻട്രി വിസകളിലേക്ക് പരിമിതപ്പെടുത്തിയത്. ചിലർ മൾട്ടിപ്പിൾ എൻട്രി വിസ ഉപയോഗിച്ച് രാജ്യത്തേക്ക് പ്രവേശിക്കുകയും പിന്നീട് ശരിയായ അനുമതിയില്ലാതെ ജോലി ചെയ്യുന്നതിനോ ഹജ്ജ് നിർവഹിക്കുന്നതിനോ അധികമായി താമസിക്കുന്നു. പുതിയ നിയമം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പ്രവാസികളെയാണ്. ഒരു വർഷം വരെ കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസകൾ ഉപയോഗിച്ചാണ് പ്രവാസി കുടുംബങ്ങൾ സൗദിയിലേക്ക് എത്തിയിരുന്നത്. ഈ വിസകളിൽ എത്തുന്നവർക്ക് മൂന്ന് മാസം വരെ തുടർച്ചയായി രാജ്യത്ത് നിൽക്കാൻ സാധിക്കും. പിന്നീട് ഓൺലൈൻ വഴിയോ സൗദിക്ക് പുറത്തുപോയി വന്നോ വിസ പുതുക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ ഒരു വർഷം വരെ സൗദിയിൽ തുടരാമായിരുന്നു. എന്നാൽ ഈ വിസ ഇനി മുതൽ ലഭ്യമാകില്ല. സൗദിയിലേക്ക് ഒരേ സന്ദർശക വിസയിൽ ഒന്നിലധികം തവണ വരാൻ അനുവദിക്കുന്ന മൾട്ടിപ്പിൾ എൻട്രി വിസിറ്റ് വിസകൾ താൽക്കാലികമായാണ് നിർത്തിയത്. ഒറ്റത്തവണ മാത്രം രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്ന സിംഗിൾ എൻട്രി വിസിറ്റ് വിസകൾക്ക് നിലവിൽ നിയന്ത്രണമില്ല. ദീർഘകാല സന്ദർശന വിസകൾ വഴി രാജ്യത്ത് പ്രവേശിക്കുന്ന അനധികൃത ഹജ്ജ് തീർത്ഥാടകരെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. സന്ദർശന വിസയ്ക്ക് പുറമെയാണ് മൾട്ടിപ്പിൾ എൻട്രി ടൂറിസം ബിസിനസ് വിസകൾ നിർത്തിവച്ചിട്ടുള്ളത്. മൂന്ന് മാസത്തേക്ക് ഒന്നിച്ച് സൗദിയിൽ താമസിക്കാവുന്ന ഒരു വർഷം കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസകൾക്കാണ് നിയന്ത്രണം. ഈ മാസം ഒന്നാം തീയതി മുതൽ നിബന്ധന ബാധകമാക്കിയിട്ടുണ്ട്. പുതിയ നിയന്ത്രണ പ്രകാരം പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് നിലവിൽ സിംഗിൾ എൻട്രി വിസകൾക്ക് മാത്രമേ വീക്ഷിക്കാൻ കഴിയൂ. സിംഗിൾ എൻട്രി വിസകൾ എടുക്കുന്നവർക്ക് ഓരോ മുപ്പത് ദിവസവും നൂറ് റിയാൽ ഫീസ് അടച്ച് പുതുക്കേണ്ടി വരും. ഇങ്ങനെ ഒരു തവണ പുതുക്കി പരമാവധി തൊണ്ണൂറ് ദിവസം മാത്രമേ സൗദിയിൽ താമസിക്കാനാവൂ. സിംഗിൾ എൻട്രി വിസയിലെത്തിയ ശേഷം കാലാവധിക്ക് മുമ്പ് സൗദിക്ക് പുറത്തു പോയാലും നിലവിലെ വിസ റദ്ദാകും. എന്നാൽ നിലവിൽ സൗദിയിൽ തുടരുന്ന മൾട്ടിപ്പിൾ എൻട്രി വിസക്കാർക്ക് ഇത് പുതുക്കുന്നതിന് തടസ്സമില്ലെന്ന് ജവാസത്ത് ഡയറക്ടറേറ്റ് അറിയിച്ചു. പുതിയ നിയന്ത്രണം ഹജ്ജ്, ഉംറ, നയതന്ത്ര തൊഴിൽ വിസകളെ ബാധിക്കില്ലെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്.